Tulips, South India's largest beauty salon chain. Best service, lowest price. സൗന്ദര്യത്തിന്റെ പൂർണ്ണതയ്ക്ക് തുലിപ് സ്പർശം. Tulips, Shibu Tulips concern.
കരിപ്പൂരിൽ നിന്നുള്ള ഹജ്ജ് യാത്രക്ക് അമിത നിരക്ക് ഈടാക്കുന്നതിൽ ഇടപെടണമെന്ന് ജില്ലാ വികസന സമിതി യോഗം ആവശ്യപ്പെട്ടു.
ഈ വർഷത്തെ ഹജ്ജ് യാത്രക്ക് കരിപ്പൂർ അന്താരാഷ്ട്ര വിമാനത്താവളം എംബാർക്കേഷൻ പോയിന്റായി തിരഞ്ഞെടുത്ത തീർത്ഥാടകരിൽ നിന്നും യാത്രാ ചാർജായി ഇരട്ടിയിലധികം തുക ഈടാക്കാനുള്ള വിമാന കമ്പനിയുടെ തീരുമാനം പിൻവലിക്കുന്നതിനായി കേന്ദ്ര, സംസ്ഥാന സർക്കാരുകൾ അടിയന്തരമായി ഇടപെടണമെന്ന് ജില്ലാ വികസന സമിതി യോഗം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. സംസ്ഥാനത്തു നിന്നും ഹജ്ജിന് പോകുന്നവരിൽ 70% പേരും കരിപ്പൂർ വിമാനത്താവളത്തെയാണ് ആശ്രയിക്കുന്നത്. എന്നാൽ ഇവിടെ നിന്നുള്ള തീർത്ഥാടകരോട് മറ്റു തീർത്ഥാടകരിൽ നിന്നും വ്യത്യസ്തമായി ഇരട്ടിയിലധികം തുകയാണ് ഈടാക്കാൻ നിശ്ചയിച്ചിരിക്കുന്നത്. എയർ ഇന്ത്യ അടക്കമുള്ള കമ്പനികൾ ഇത്തരത്തിലുള്ള തീരുമാനം എടുത്തിരിക്കുന്നത് ഹജ്ജ് യാത്രക്കാരെ ഏറെ പ്രയാസപ്പെടുത്തുന്നുണ്ട്. ഹജ്ജ് യാത്രക്ക് വൻ സാമ്പത്തിക ചെലവ് വരുന്നതിനോടൊപ്പം കരിപ്പൂരിനെ യാത്രക്കാരിൽ നിന്നും കൈയൊഴിയുന്നതിനും ഇത് കാരണമാകുമെന്ന് പ്രമേയം അവതരിപ്പിച്ച ടി വി ഇബ്രാഹിം എംഎൽഎ ചൂണ്ടിക്കാട്ടി. പ്രൊഫസർ ആബിദ് ഹുസൈൻ കോയത്തങ്ങൾ എംഎൽഎ പ്രമേയത്തെ പിന്താങ്ങി. ജില്ലയിൽ വർദ്ധിച്ചുവരുന്ന മുങ്ങിമരണം ഇല്ലാതാക്കുന്നതിനായി പരമാവധി കുട്ടികളെ നീന്തൽ പഠിപ്പിക്കാൻ ഫയർഫോഴ്സ്, പോലീസ് വകുപ്പുകളോട് ജില്ലാ കളക്ടർ നിർദ്ദേശിച്ചു. ഒരു മാസത്തിനിടെ നാല് കുട്ടികളാണ് ജില്ലയിൽ ജലാശയങ്ങളിൽ വീണ് മരണപ്പെട്ടത്. ജില്ലയിലെ എല്ലാ കുട്ടികളെയും നീന്തൽ പഠിപ്പിക്കുന്നതിലൂടെ ബോധവൽക്കരണത്തിലൂടെയും മുങ്ങിമരണം ഇല്ലാതാക്കാനാകുമെന്നും കളക്ടർ പറഞ്ഞു. റോഡ് വികസനം, കെട്ടിട നിർമ്മാണം തുടങ്ങിയ വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നതിനായി സുരക്ഷാ മുൻകരുതലുകൾ ഉറപ്പാക്കുന്നതിന് അതാത് വകുപ്പ് പ്രത്യേകം ശ്രദ്ധ ചെലുത്തണമെന്നും കളക്ടർ നിർദ്ദേശിച്ചു. നിർമ്മാണ പ്രവർത്തികൾ നടക്കുന്നതിനിടയിൽ പൊതുജനങ്ങൾ പ്രവേശിക്കാൻ പറ്റാത്ത വിധം അടച്ചും റോഡുകളിൽ റിഫ്ലക്ട് ടാപ്പുകൾ ഒട്ടിച്ചും സുരക്ഷ ഉറപ്പാക്കണം. പൊന്നാനി സിവിൽ സ്റ്റേഷനിൽ നിർമ്മിക്കുന്ന അനക്സ് കെട്ടിടത്തിന്റെ നിർമ്മാണം വേഗത്തിലാക്കാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണെന്ന് പി നന്ദകുമാർ എംഎൽഎയുടെ ചോദ്യത്തിനുത്തരമായി അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് അറിയിച്ചു. മൂക്കുതല PSNGSS school സ്റ്റേഡിയത്തിന്റെ പ്രവൃത്തി ഫെബ്രുവരി 15-ഓടെ പൂർത്തീകരിക്കുമെന്നും എംഎൽഎയുടെ ചോദ്യത്തിനുത്തരമായി ജില്ലാ സ്പോർട്സ് കൗൺസിൽ സെക്രട്ടറി അറിയിച്ചു. ജില്ലാ കളക്ടർ വി ആർ വിനോദ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. എംഎൽഎമാരായ P Ubaidullah, T V Ibrahim, P Nandakumar, P Abdul Hameed master, professor Abid Hussain Koya Thangal, Kurukkoli Moideen, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മുത്തേടം, ജില്ലാ പ്ലാനിംഗ് ഓഫീസർ എം എ സുമ തുടങ്ങിയവർ സംബന്ധിച്ചു.